इश्यामी इश्यामी शुद्यारी शुद्यारी शुद्यारी। शुद्यारी ओ, െ എപ്പോഴും ഓർമ്മ കൂതകൽ അതേ നീണ്ട പന്ത്രണ്ട് വർഷം ഇന്നിപ്പോ ഞാൻ എല്ലാവരുടെയും മുന്നിൽ സ്വന്തം ഭർത്താവിനെ കൊന്ന് സ്ത്രീയായി പക്ഷെ അന്ന് എനിക്ക് നഷ്ടമായത് എൻ്റെ ജീവന്റെ പാതിയായിരുന്നു അമ്മ വിഷമിക്കാതെ വേർപാടുകൾ വേദന തന്നെയാണ് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അതൊക്കെ ഇനി ആലോചിച്ചിട്ട് എന്തിനു അന്ന് എനിക്കെൻ്റെ ചാച്ചനെ നഷ്ടപ്പെട്ടു എങ്കിലും അതിൻ്റെ വേദന അറിയാതെയാണ് ഞാൻ പറഞ്ഞത് ഓനെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പ്രത്യേകോടെ ജീവിക്കും അതല്ലേ വേണ്ടത് ശരിയാച്ചോ

സന്തോഷം എന്റെ പൊന്നാശാനെ എന്ത് ഇങ്ങനെ തന്നെയാണോ നോക്കിയിരുന്നു മടുത്തല്ലോ കടയും കോപ്പൊക്കെ കിടക്കാതെ വരാൻ പറ്റൂടേ നിങ്ങളെ പോലെയാണോ പെണ്ണുമുള്ള ആ ശരി ക്ഷമിച്ചിരിക്കുന്നു കാഷ്ടാങ്ക നിങ്ങളും ഒഴിച്ചു കൊടുക്കൂട നിനക്ക് തന്നെ ൂസാണ് അതെ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു നമ്മളെ വിളിക്കാത്ത മോശമായി പോയിട്ടോ ഞങ്ങള് അന്വേഷിച്ചു വരേണ്ടി വന്നു ഞാൻ വിളിച്ചായിരുന്നൊന്നും ഫോൺ എടുത്തില്ല വന്നോ ഇന്ന നാല് കാലേ തന്നെ കാലത്തന്നെയാണല്ലോ വരവ് ആണ്ടെ മകൻ കൊട്ടക്കണക്കിന് മാർക്ക് മേടിച്ചിട്ട് തോന്നിട്ടുണ്ട് ഒപ്പിട്ട് കൊടുക്കും എന്നാ കാണിക്കേ നിങ്ങൾ ഇങ്ങനെ കുടിച്ചു നടന്നു ഒരു ഉത്തരവാദിത്വം കാണിക്കണ്ട അതിനോടൊപ്പം അതിനു എന്നെ പറഞ്ഞാ മതിലോ അലിസേജ് ഓ കണ്ണൊക്കെ മറിഞ്ഞിട്ടുണ്ടല്ലോ ഇതെന്തായാലും ഇച്ചിരി കൂടി പോയിട്ടോ അതെങ്ങനെയാ സ്വബോധം അതൊക്കെ പോട്ടെ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാ അതെങ്കിലും ഓർമ്മയുണ്ടോ ഓ ശരിയാണല്ലോ ഞാനത് മറന്നു ഇന്ന് എന്തായാലും ഒന്ന് പള്ളി പോണം പോകണം ഒരു മാറ്റമൊക്കെ വേണ്ടേ ചാച്ചൻ ഇന്ന് മുതൽ കുടിയൊക്കെ നിർത്തി നന്നാവാൻ തീരുമാനിച്ചു എന്റെ മോൻ നന്നായി പഠിക്കണം ഈ പറയുന്ന രീതി തന്നെ വൈകിട്ടും കണ്ടാ മതി ഇല്ല മോളെ ഈ ചാൻ കാര്യായിട്ട് തന്നെ പറഞ്ഞ നമുക്കും സന്തോഷമായിട്ട് ജീവിക്കണ്ടേ നിങ്ങൾ വേഗം റെഡിയോക്ക് കരുണാമയേ കരുണാമയേ കണവേ ഇരുളിലുണരും ഒരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായി അണയും ഇരുളിലുണരും ഒരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായി അണയും മഞ്ഞു പെയ്യുമേ താഴ്വരയിളവയിൽ തോക്കുമി വഴിയറിക മഞ്ഞു പെയ്യുമീ താഴ്വരയിൽ വഴിയരികിൽ വഴിയറിട ചൊല്ലി മൂഖമായി നിൽക്കുന്നു വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങ വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങ വാനിൽ തെളിയും കരി നിഴത്തിപ്പ് തൊഴിയും പോലവാനിൽ തെളിയും വരവേൽക്കൂ നോവൻ വഴി നീതു സ്വർഗതിൽ പടി നീ തുറന്നൊരാ സ്വർഗവാതിൽ പടി പ്രപഞ്ച സത്യമേ പ്രപഞ്ച സത്യമേതാവം ിയണവലബം നാഗാനിയണവലംബം നാഗിയണവലം കരുണാമയേ കരുണാ തിരിനാളമായി ഇരുളിൽ മറഞ്ഞൊരു കണ്ണുനി തുള്ളി ഇരുളിൽ മറഞ്ഞൊരു കണ്ണുനീർത്തുള്ളി കൊഴിയൊന്നും മറപ്പടിവാതിരിൽ കൊഴിയൊന്നും മറപ്പടിവാതിരി തിരികെ വിളിക്കുന്നു ണയൂ നാഥ അരികെ ഈരുടെ വഴി നീ അണയൂ സ്നേഹസ്വരൂപീ അണയൂ സ്നേഹസ്വരൂപീ അണയൂ പ്രപഞ്ച സത്യമേ പ്രപഞ്ച സത്യമേ അണവം ിയണവലം നാഥാനിയണവലമ്പം നാഥാനിയണവലമ്പം കരുണാമയനേ കരുണാമയനേ ഇരുളിലുണരുമൊരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായ അണയും ഇരുളിലുണരുമൊരു ഹൃദയ കവിതയൊരു കഥന കാവ്യമായ മഞ്ഞു പെയ്യുന്ന താഴ്വരയും വഴിയരിങ്ങി പെയ്യുന്ന താഴ്വരയും ഇട ചൊല്ലി മോഹമായി നിൽക്കുന്നു വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങ വഴിയിൽ പൊലിഞ്ഞൊരാ തേങ്ങൾ ആ മീരാ ജോണിന്റെ ഓർമ്മ ദിവസമായിട്ട് ഇന്ന് പള്ളി പോയില്ലേ പോയിട്ട് അലക്സ് ഇന്ന് എന്താണ് പ്രോഗ്രാം ഇന്നൊരു സെമിനാർ ഉണ്ട് ഇവിടെ വെച്ച് എന്ത് പ്രോഗ്രാമാ അലക്സേ യുവ ട്വന്റി ട്വന്റി ത്രീ യുവാക്കളുടെ ഒരു പ്രോഗ്രാമാണ് ആണ് ഓ ഇന്ന് നാഷണൽ യൂത്ത് ഡേ ആണല്ലേ വഴുതെറ്റി പോകുന്ന യുവജനങ്ങൾക്ക് നല്ലൊരു സന്ദേശം അലക്സിന്റെ ജീവിതം തന്നെ ഒരു സന്ദേശമാണല്ലോ അലക്സേ അവൻ നിന്നെ കാണാത്തതുകൊണ്ട് ഇന്നലെ മുതൽ അന്വേഷിക്കുന്നുണ്ട് വേണമെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോക്കെട്ടാ ഞാൻ കണ്ടോളാം അമ്മേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം ഞാൻ പോയിട്ട് വരാം അപ്പച്ചാ എന്താ ഒരു സങ്കടം എന്താണെങ്കിലും എന്നോട് പറ ഒന്നുമില്ല മോനെ ഓരോന്നാലോ ഇന്ന് എന്റെ മോളുടെ പിറന്നാളാ ഞാനൊരു സാധനം തന്ന മോനത് അവൾക്ക് കൊടുക്കാൻ പറ്റുമോ പണ്ട് ഞങ്ങളുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന് എന്റെ മോൾക്ക് മലബാരമിഠായി മേടിക്കാൻ അപ്പച്ചൻ പൈസ കൊടുത്തു എൻ്റെ മോള് മിഠായി മേടിക്കാതെ ഒരു മോതിരം മേടിച്ച് എന്റെ മിനലിലിട്ടു നിധി പോലെ ഇന്നും ഞാൻ എനിക്ക് അവളെ അപ്പച്ചനെയൊക്കെ ഉപ്പായ ഒക്കെ ഒന്ന് മാറും നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം ഇന്നും മോളുടെ ബർത്ത്ഡേ അല്ലേ ഉഷാറാവ് നമുക്ക് പുറത്തൊക്കെ പോയി കുറച്ച് ഭക്ഷണമൊക്കെ അയച്ച് വരാം എന്താ ലെക്സ് പ്രത്യേകിച്ച് അപ്പച്ചൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല അലക്സേ ഏതൊരു അച്ഛനും തോന്നും വർഷങ്ങളായില്ലേ കണ്ടിട്ട് സ്വാഭാവികം അലക്സേ എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അവള് സമ്മതിച്ചാ വന്നേക്കാം ഓക്കെ ഓക്കെ സംസാരിച്ചു നോക്കി റോസേ ഇങ്ങോ വന്നേ എന്താ അലക്സ് എന്തോ മൂഡ് ഓഫ് ആണ് ഞാൻ ചെയ്യണം എന്തൊരു വാശിയാണ് ഇത് എന്തൊക്കെയാലും എന്തെങ്കിലും ആട്ടെ ഇപ്പൊ അദ്ദേഹം പശ്ചാത്തലിക്കുന്നുണ്ടാവു ആ അത് വിട് എന്തായാലും ഒരാഴ്ച കൂടിയല്ലേ നമ്മൾ ഇവിടെ ഉള്ളൂ അലക്സ് വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാനും പറ്റില്ല എന്നാൽ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വർണ്ണമൂത്രം എങ്കിലും മേടിച്ചിട്ട് കൊടുക്കുന്നത് പ്രശ്നമൊക്കെ തീരം യുവജന സങ്കമ വീതിയിലുണും പുതിയൊരു ശങ്കുലി നാദം ഇരുളിൽ അലഞ്ഞൊരു യുവതിലുണരും പുതിയൊരു സങ്കമ ക വേദിയിൽ ഉപയോഗരായിരിക്കുന്ന വിശിഷ്ടാന്തിക നാളെയുടെ പ്രതീക്ഷകളായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ യുവ ട്വന്റി ട്വന്റി ത്രീ എന്ന പേര് കേട്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ട് കാരണം മറ്റൊന്നുമല്ല ഉറച്ച സാമൂഹ്യബോധവും രാഷ്ട്രബോധവുമുള്ള യുവതലമുറ വളർന്നു വരേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണ് മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗവും കടന്നുകയറ്റവും ഇന്ന് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വൻ വിപത്താണ് സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരെ ഇന്നതിന് അടിമപ്പെട്ടിരിക്കുന്നു ഇത്തരത്തിലുള്ള ലഹരി മാഫികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് യുവാക്കളായ നിങ്ങളോരോരുത്തരുടെയും കർത്തവ്യമാണ് അച്ഛൻ്റെ മദ്യപാനം കൊണ്ട് അനാഥമാകുന്ന കുടുംബങ്ങൾ മക്കളുടെ ലഹരി ഉപയോഗം കൊണ്ട് അനാഥാലയങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാതാപിതാക്കൾ ലഹരി തലയ്ക്ക് പിടിച്ചാൽ സ്വന്തം അച്ഛനെയും അമ്മയെയും വരെ കൊല്ലാൻ മടിക്കാത്ത ഒരു വിഭാഗം യുവതലമുറ ഇതിവിടെ പറയുവാൻ എനിക്ക് യാതൊരു സങ്കോചവുമില്ല കാരണം വൃദ്ധസദനത്തിലെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ സ്നേഹവും കരുണയും കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ എഴുന്നേൽക്കുക പ്രവർത്തിക്കുക ലക്ഷ്യം കാണുന്നത് വരെ യത്നിക്കുക ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു അവനവരിൽ മാത്രം ഉറങ്ങിക്കൂടേണ്ടതല്ല ഒരാളുടെ വ്യക്തിത്വം അത് ചുറ്റുമുള്ള സമൂഹത്തിലേക്കും അതിനപ്പുറമുള്ള ലോകത്തിലേക്കും കവിഞ്ഞൊഴുകേണ്ടതാണ് നാം നമുക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം അല്പനേരം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട് ഈ സന്ദേശമാണ് യുവ ട്വന്റി ട്വൻ്റി എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് Believe in yourself, be kind, conquer the world with love. Thank you, thank you very much. അപ്പച്ചൻ കണ്ടിട്ട് എത്ര നാളായി അപ്പച്ചൻ വന്നിട്ട് ഫുൾ ബിസി ആയിരുന്നു ആകെ ഒരു മാസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ നെക്സ്റ്റ് വീക്ക് ആണെങ്കിൽ ക്യാൻഡക്ക് പോവുകയും വേണം കരയണ്ട അതെ അപ്പച്ച കാലാവസ്ഥ പിടിക്കാന്നിട്ടാ അവിടെ ഭയങ്കര തണുപ്പല്ലേ

അവിടെ കുറെ ആളുകളുണ്ട് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറെ ജന്മങ്ങൾ ഈ അപ്പച്ചനെ പോലെ ആർക്കും വേണ്ടാത്ത കുറെ ജന്മങ്ങൾ അപ്പച്ചനെ നിങ്ങൾ ഉപേക്ഷിച്ചതല്ല എന്ന് ഈ അപ്പച്ചനറിയാം ഞാൻ തന്നെയാൽ എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ എന്നുള്ള പേടികൊണ്ടല്ലേ അതൊരു കുഴപ്പമില്ല അപ്പച്ചനെ ഞങ്ങൾക്ക് വേണ്ടിട്ടല്ല എന്ത് പഴയ മോതിരം മാറ്റി ഈ മോതിരം ഇട്ടോ ഇന്ന് വാങ്ങിച്ച കാലം എണ്ണിക്കഴിയുന്ന ഈ അപ്പച്ചന് എന്തിനാ മോനെ സ്വർണ്ണ മോതിരം ഇതെന്റെ കുഞ്ഞുമോൾക്ക് മോം കൊടുക്കണം അവൾ വലുതാവുമ്പോൾ ഇത് അപ്പച്ചൻ്റെ എന്നതാണെന്ന് പറയണം പക്ഷേ ഈ കഥ അവളോടൊരിക്കലും നിങ്ങൾ പറയുന്നു കാരണം എൻ്റെ അവസ്ഥ എൻ്റെ മക്കൾക്ക് വരരുത്